ട്രസ്റ്റ് എന്ന് പറഞ്ഞ ആരൊക്കെയാ അതിലെ അംഗങ്ങൾ?
ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും.
ഹലോ, അപ്പം ആന്ധ്രയിലെ കോൺഗ്രസ് പാർട്ടിയെ ഉദ്ധരിക്കാനായിട്ട് YS Sharmila Reddy വരികയാണ്. ഈ YS Sharmila Reddy ആരാണെന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. YS Sharmila Reddy ഉയർന്ന രാഷ്ട്രീയ പാരമ്പര്യവും പ്രവർത്തന പരിചയവുമുള്ള YS Rajasekhar റെഡ്ഡിയുടെ മകളാണ്. അല്ലെങ്കിലും കോൺഗ്രസിൽ അങ്ങനെയാണല്ലോ, അച്ഛൻ ആനപ്പുറത്ത് കയറിയ തഴമ്പുണ്ടെങ്കിൽ മക്കൾക്കും അങ്ങനെ ഉണ്ടാവും എന്നാണ് കോൺഗ്രസ് പാർട്ടി എന്നും കരുതുന്നത്, എന്നും അങ്ങനെ തന്നെയാണ് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ പാരമ്പര്യമായി പിന്തുടർച്ച അവകാശം ദേശീയ തലത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ അത് സംസ്ഥാനങ്ങളിലേക്കും പടരുന്നു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുന്നത് നല്ല കാര്യമായിരിക്കും. അപ്പോൾ ആന്ധ്രയിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചും ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നും അവരിൽ നിന്ന് ഉയർന്നു വന്നൊരു നേതാവ് ഇല്ലാത്തത് കൊണ്ടായിരിക്കണം കോൺഗ്രസ് വീണ്ടും രാജരക്തത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്. അല്ലെങ്കിലും അങ്ങനെയുള്ള നേതാക്കന്മാർ കൂടുന്നതും പ്രശ്നമാണ്. ദേശീയ തലത്തിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ കൂടിയപ്പോഴാണല്ലോ വിദേശത്തെവിടെയോ പാർട്ടിയും കളിച്ച് നടന്ന രാഹുൽ ഗാന്ധി തിരിച്ചു കൊണ്ടുവന്ന് ഈ പൊളിറ്റിക്കൽ പാർട്ടിയിൽ അംഗമാക്കേണ്ടി വന്നത്. ശശി തരൂർ പ്രധാനമന്ത്രിയാകാൻ ശ്രമിക്കുകയാണെങ്കിൽ വാർ റൂം കേസി വലിച്ചു താഴെയിടും. വാർ റൂം കേസിക്ക് പ്രധാനമന്ത്രി പദത്തിൽ കണ്ണുണ്ട് എന്ന് കണ്ടാൽ ദിഗ്വിജയ് സിംഗ് പണി കൊടുക്കും. ഇനി ദിഗ്വിജയ് സിംഗ് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചാൽ കമൽനാഥ് പാര വയ്ക്കും. ഇവർക്കെല്ലാം പാരയായിട്ട് രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോത്തുമുണ്ട്, പിന്നെയും കുറേ അധികം നേതാക്കന്മാരുമുണ്ട്. ഇവർ കൂടാതെ മുൻപ് നേതാക്കന്മാരായിരുന്നവരുടെ മക്കളായ സിന്ധ്യയും പൈലറ്റും എല്ലാം ഉണ്ടായിരുന്നു. സിന്ധ്യ ഒരു സ്ഥാനവും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ മതിൽ ചാടി BJPയിലേക്ക് എത്തി. സച്ചിൻ പൈലറ്റും അഥവാ ചാൻസ് ഒന്നും ഇല്ല എന്ന് കണ്ടാൽ മതിൽ ചാടാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ. എങ്കിലും 1885 സ്ഥാപിതമായ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ദേശീയ പാർട്ടി വെറും കുടുംബ പാർട്ടിയായി അധപ്പതിക്കുന്നതിലാണ് പ്രശ്നം. ദേശീയ തലത്തിൽ ഈ കുടുംബവാഴ്ച 47 നെഹ്റു മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന തലത്തിലേക്കും അത് വരുമ്പോൾ അത് പ്രശ്നങ്ങൾക്ക് കാരണമാകാം. കോൺഗ്രസ് എന്നത് RJDയോ DMKയോ SPയോ പോലെ ഒരു ലോക്കൽ പാർട്ടിയല്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും സാന്നിധ്യമുണ്ട്. BJPക്ക് ശക്തമായൊരു ബദൽ വേണമെങ്കിൽ അത് കോൺഗ്രസിനെ സാധിക്കൂ. കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് ഇവിടുത്തെ ഓരോരുത്തരുടെ ആവശ്യമാണ്. കാരണം ശക്തമായ ഒരു പ്രതിപക്ഷമില്ലെങ്കിൽ രാജ്യത്തിന്റെ കാര്യം, പ്രത്യേകിച്ച് സാധാരണക്കാരായ നമ്മളുടെ കാര്യം കഷ്ടത്തിലാകും.
ലോക്കൽ പാർട്ടീസിനെ ഏത് വിധേനയും വരുതിയിലാക്കാൻ ദേശം ഭരിക്കുന്ന BJPക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ കോൺഗ്രസ് മുക്ത ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി YS Sharmila റെഡ്ഡിയിലേക്ക് വന്നാൽ ചേട്ടൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ അനുയായിയായിട്ടായിരുന്നു അവർ രാഷ്ട്രീയത്തിൽ തുടങ്ങിയത്. 2021 എന്തോ പ്രശ്നം മൂലം ചേട്ടനും അനിയത്തിയും വേർപിരിഞ്ഞു. ശർമിള തെലങ്കാനയിൽ YSR Telangana party ഉണ്ടാക്കി. അന്നു മുതൽ തെലങ്കാനയിൽ പ്രവർത്തിച്ചു വരികയാണ്. 2023 അസംബ്ലി ഇലക്ഷന് മുമ്പ് കോൺഗ്രസിലേക്ക് ചാടാനൊരു ശ്രമം നടത്തി. പക്ഷേ അപകടം മുൻകൂട്ടി കണ്ട രേവന്ത് റെഡ്ഡി നൈസായിട്ട് പാലം വലിച്ചു. അത് കാരണം ഷർമിളയ്ക്ക് അന്ന് കോൺഗ്രസിൽ ചേരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഹൈക്കമാൻഡ് കണ്ണിറുക്കി കാണിച്ചെന്ന് തോന്നുന്നു. അതേസമയം തന്നെ ശർമിള തന്റെ പാർട്ടി കാൻഡിഡേറ്റ്സിനൊന്നും തെലങ്കാന ഇലക്ഷന് നിർത്തിയില്ല. അന്നത്തെ ആ സഹായത്തിനോ അല്ലെങ്കിൽ അന്നത്തെ ആ ഇൻഡിക്കേഷന്റെ ആഫ്റ്റർ എഫക്ട് അല്ലെങ്കിൽ അന്നത്തെ ആ ഇൻഡിക്കേഷന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ YS ശർമിളയെ തേടിയെത്തിയിരിക്കുന്ന ഈ സ്ഥാനം. അവരായിരിക്കും ഇനി ആന്ധ്രയിൽ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്. ന്യൂസ് റിപ്പോർട്ട്സ് അനുസരിച്ച് ആന്ധ്രയിലെ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് പറഞ്ഞത്, ശർമിളയെ കൊണ്ടുവന്നാലേ രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം രക്ഷപ്പെടൂ, സംസ്ഥാനത്തെ കോൺഗ്രസ് രക്ഷപ്പെടൂന്ന്. മുൻപ് ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്ന്. അതുപോലെ ശർമിളയെ വിളിക്കൂ ആന്ധ്രയെ രക്ഷിക്കൂ എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. അപ്പൊ ഈ YSR Telangana പാർട്ടിക്ക് വേണ്ടി തെലങ്കാനയിൽ ജയ് വിളിച്ചും കൊടി പിടിച്ചും തല്ലുകൊണ്ട് നടന്നോട്ടെ കാര്യമോ? ഓ, അവരുടെ കാര്യം അവർ നോക്കിക്കോട്ടെ, നമുക്കെന്ത് വേണം, വേണമെങ്കിൽ പണിക്ക് പോയി ജീവിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ കാര്യം ഖുദാ ഗവ. അതിനിടെ ഫെബ്രുവരിയിൽ YS Jaganmohan റെഡ്ഡിയുടെ ബയോപിക്കായ യാത്ര 2 വരുന്നുണ്ട്. അതേസമയം തന്നെ ഫെബ്രുവരിയിൽ തന്നെ ഗോദ്ര എന്നൊരു ഹിന്ദി സിനിമയും വരുന്നുണ്ട്. ഗോദ്ര കലാപത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹിന്ദി സിനിമയും വരുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഈ വർഷം നടക്കാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടത്തുകയാണ്. അതിന് റീൽസിലായാലും റിയൽ ലൈഫിലായാലും എല്ലായിടത്തും അതിൻ്റെ ഇഫക്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സിനിമയുടെ കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഈ സിനിമകളിലൂടെ പറഞ്ഞു വെക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, never allow fake narratives to change your perspective. Be vigilant about what you accept as reality. കപട വ്യാഖ്യാനങ്ങളെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ അനുവദിക്കാതിരിക്കുക. ശരിയായത് മാത്രം അറിഞ്ഞ് കണ്ട് തിരഞ്ഞെടുക്കുക. Thank you.